സ്ഥാപനത്തിന്റെ മുന്നോറുകൾ പ്രിയപ്പെട്ട പലരും ഇന്ന് ഖബറിലാണ്. അല്ലാഹ് മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ, മർഹമത്ത് നൽകണേ അല്ലാ, ബർസഖിയായ ലോകം സന്തോഷത്തിലും ആനന്ദത്തിലുമാക്കണേ അല്ലാ. ഞങ്ങൾ ഓരോരുത്തരിലും മരണപ്പെട്ട പലരും ഇന്ന് ഖബറിലാണ് അല്ലാ. ആ ഖബറുകൾ വിശാല വിശാലം ചെയ്ത് നൽകണേ റബ്ബേ. സ്വർഗീയമായ കവാടങ്ങൾ തുറക്കപ്പെടുന്ന ഖബറുകളാക്കണേ അല്ലാ. നാളെ സ്വർഗീയ ആരാമത്തിൽ ആരംഭ റസൂലുള്ളാഹി തങ്ങളോടൊത്ത് ഒരുമിച്ച് കൂടാൻ അവർക്കും ഞങ്ങൾക്കും തൗഫീഖ് താ അല്ലാ. അഹ്ലുസുന്നയുടെ ഇസ്സത്തുള്ള സ്ഥാപനമാക്കി നീ നിലനിർത്തണേ അല്ലാ. ഞങ്ങളെ കുറഞ്ഞ പരിശ്രമങ്ങൾ വണ്ണമായ നിലയിൽ നീ സ്വീകരിച്ചു നൽകണം റഹ്മാൻ. ഒരുപാട് പേര് കുറഞ്ഞ സമയമാണെങ്കിലും ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞവരാ അല്ലാഹുവേ. ഓരോ മനസ്സിലും എന്തൊക്കെ വിഷമങ്ങളാ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ. എന്തെല്ലാം രോഗങ്ങളാ താമാണ് ശമനം കൊടുക്കണേ അല്ലാ. എന്തെല്ലാം പ്രയാസങ്ങളാണ് മാറ്റിക്കൊടുക്കണേ അല്ലാ. പടച്ചവരെ അല്ലാഹുവേ, സാമ്പത്തികമായ വരുമാന മാർഗമായി ഈ ദുനിയാവിൽ ഞങ്ങൾ എല്ലാവർക്കും തന്ന മാർഗങ്ങളിലൊക്കെ നീ വലിയ ബറക്കത്ത് വർധനവും നിലനിർത്തണം അല്ലാ. എല്ലാത്തിലുമുപരി മരിക്കുന്നതിന് മുമ്പ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മതിവരുവോളം കണ്ട് ആനന്ദിച്ചു കാർ അല്ലാഹുവേ ഞങ്ങൾക്ക് ഭാഗ്യം തരണേ അല്ലാ, ഭാഗ്യം തരണേ അല്ലാ, ഭാഗ്യം തരണേ അല്ലാ. മരിക്കണേന് മുമ്പ് മദീനയുടെ മണവാളൻ ആ റുയ്യത്ത് ഞങ്ങൾക്ക് ഈ റമളാൻ വിട പറയണേന് മുമ്പ് വലിയ സമ്മാനമാക്കി തരണേ അല്ലാ. ആ മുത്തിന്റെ നളറും നസ്റും അനുഗ്രഹീത ഓരമാക്ക് റബ്ബേ. ഈ സദസ്സിൽ വന്ന ഒരാളെയും നീ നഷ്ടത്തിലാക്കല്ലേ അല്ലാ. പടച്ചവനെ, മഴ കാരണം ഒരുപാട് ഞങ്ങൾ ബുദ്ധിമുട്ടുണ്ട് അല്ലാഹുവേ. ഈ സദസ്സ് വല്ലാതെ പൊലിപ്പിക്കാനേ കഴിഞ്ഞിട്ടില്ല. എങ്കിലും വന്ന ഒരാളിലും ഒരു കുറവും നീ നൽകല്ലേ അല്ലാ. എന്തെല്ലാം ആശയോടെ അഭിലാഷങ്ങളോടെ ജാമിഉൽ ഖൈറാത്തിന്റെ ഓരത്ത് കടന്നോ എല്ലാ മനസ്സുകളും നീ പരിഗണിക്കണേ അല്ലാ. ഹസുലാത്ത് കൊടുക്കണേ അല്ലാ. ആയിരാരോഗ്യ സൗഖ്യങ്ങൾ പ്രദാനം ചെയ്യണം റഹ്മാന്. എപ്പോഴും ഈ സ്ഥാപനങ്ങളെ ഏറ്റെടുക്കുന്നവർ അവിടെ സമ്പത്തിൽ വലിയ വർധനവ് നൽകണേ അല്ലാ. ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ, ദീനീ ഖിദ്മത്തുകൾ, ഞങ്ങളുടെ പരിപാടികൾ, പ്രോഗ്രാമുകളൊക്കെയും വൻ വിജയത്തിലാക്കണം റഹ്മാന്. അല്ലാഹുവേ, വലിയ ഇസ്സത്തിലാക്കണം റഹ്മാന്, വലിയ ഖബൂലിയത്തിലാക്കണം അല്ലാ. അല്ലാഹുമ്മ ജഅൽ ഹാദ ശഹ്റ ശരീഫൽ അളീമ റമളാന ശാഹിദൻ ലനാ.
لا شاهدا علينا، واجعله حجة لنا لا حجة علينا. اللهم تقبل منا صيام شهر رمضان. اللهم اجعلنا من المقبولين ولا تجعلنا من المردودين ولا من المغضوب عليه ولا من الضالين. اللهم عده علينا أعواما بعد أعوام، سنين بعد سنين، مجتمعين غير متفرقين، راضين غير ساخطين، مغفورا لنا غير مذنبين، يا ذا الجلال والإكرام. آمين آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين. صلى الله صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നമ്മുടെ ഈ ദുആ സമ്മേളനത്തെ റാഹത്താക്കി തന്ന യജമാനന് ആയിരം സ്തുതി. ആരും നോമ്പ് മുറിക്കാതെ പോകരുത്. നോമ്പ് മുറിക്കാനുള്ള കഞ്ഞിയുണ്ട്, എല്ലാവർക്കും കഞ്ഞി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നോമ്പ് മുറിക്കാനുള്ള ഫ്രൂട്ട്സ് ഉണ്ട്, ആ ആഹാരം കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരും വാങ്ങിക്കൊണ്ടേ പോവാവൂ. അള്ളാഹു ഖൈറാക്കട്ടെ. ഈ യോഗത്തിൽ ഈ സമ്മേളനത്തിന് വന്നു ചേർന്ന് ഈ മഴയത്തൊക്കെ ക്ഷമയോടുകൂടി കാത്തിരുന്ന എൻ്റെ ഉമ്മമാര്, എൻ്റെ സഹോദരങ്ങൾ, നിങ്ങൾക്ക് ആയിരമായിരം നന്ദിയുണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ സ്ഥാപനത്തിന്റെ ഈ കർമ്മത്തിന് വേണ്ടി ഓടി നടന്ന് പ്രവർത്തിക്കുന്ന ഇതിന്റെ ഇപ്പോഴത്തെ ആക്ടിംഗ് പ്രിൻസിപ്പാള് അബ്ദുറഹീം മൗലവി, അതേപോലെ ഇവിടുത്തെ ഉസ്താദന്മാര്, കാഞ്ഞിപ്പുഴ ഉസ്താദ്, അഷ്റഫ് ഉസ്താദ്, അതുപോലെ ഇവിടെ നടന്ന് പ്രവർത്തിക്കുന്ന ഉസ്താദന്മാർക്കും പ്രവർത്തകർക്കൊക്കെ അൽഹംദുലില്ലാ ഈ ജാമിഉൽ ഖൈറാത്തിന്റെ ഒരായിരം നന്ദിയും ദുആയും ഉണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതേപോലെ നാടിന്റെ പല ഭാഗത്ത് പോയി പിരിച്ചു കൊണ്ടുവരുന്ന ഒരുപാട് പിരിവ്, ഈ വെയിൽ കൊണ്ട് കഷ്ടപ്പെട്ട ഒരുപാട് സഹോദരങ്ങളുണ്ട്. അള്ളാഹുവേ, അവരുടെ കാലുകൾക്ക് നീ ശക്തി നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, നാടിന്റെ പല ഭാഗത്ത് പോയി ഓരോ പൈസ പിരിച്ചു കൊണ്ടുവന്നാണ് ഇതൊക്കെ നടത്തുന്നത്. അൽഹംദുലില്ലാ, അതിനെ ഇറങ്ങിത്തിരിച്ച എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ. ഇടയ്ക്കൊരു വലിയ മഴ വന്നെങ്കിലും അൽഹംദുലില്ലാ എൻ്റെ ഉമ്മമാർക്കും എൻ്റെ സഹോദരങ്ങൾക്കെല്ലാം ആത്മാർത്ഥമായ ഒരു ദുആ നമുക്ക് തങ്ങളിൽ നിന്ന് കിട്ടി. അൽഹംദുലില്ലാ, എല്ലാവർക്കും നോമ്പ് പിടിക്കാനുള്ള ഉപജീവനവും കിട്ടി. അള്ളാഹു ഈ ഉപജീവനം കഴിക്കുന്നവരുടെ അസുഖങ്ങളെ അള്ളാഹു ശിഫയാക്കി കൊടുക്കുമാറാകട്ടെ.
അള്ളാഹു ശിഫയാക്കി കൊടുക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. അള്ളാഹു ഖൈർ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.